ലഹരി വ്യാപനത്തിനെതിരെ ലോക മനസാക്ഷി ഉണർത്താൻ നമുക്കൊരുമിക്കാം. കല്ലൂർക്കാട് ജനകീയ കൂട്ടായ്മയ്ക്ക് തുടക്കമായി.
എല്ലാ ക്ലബിന്റെയും പൊതു സമൂഹത്തിന്റെയും അസോസിയേഷൻ ഉൾപ്പെടെയുള്ള ആളുകളിലൂടെയുണ്ട്, പ്രധാന ആളുകളിലുണ്ട്.
ചെന്നു കൊച്ചി എന്താടാ പറ്റിയെന്ന് ചോദിച്ചു. തനിക്ക് എന്നാ വേണ്ടതെന്ന് ചോദിച്ചു.
ചില ഡബിൾ ഫേസ്ഡ് ആയിട്ടുള്ള വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാം. പുറമേ കാണുമ്പോൾ ഭയങ്കര സൗമ്യരായിരിക്കും.
പക്ഷെ ഇതൊക്കെ നമ്മളൊക്കെ എപ്പോഴും ഇടപെടലുകൾ ഉണ്ടാവാൻ സാധ്യത കാരണം
99% പരമ്പരാഗതമായി മദ്യം ഉപയോഗിച്ചിട്ട് തന്നെയാണ്.
പക്ഷേ ഈ കേസിൽ KERALA ഒറ്റക്കെട്ടാണെന്നുള്ളത് ഈ ഇടയുള്ള NEWS വഴി നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
അവൻ നാലഞ്ച് കേസിൽ പ്രതിയാണ്. MDMA കേസിൽ കോട്ടയം സബ് ജയിലിൽ 60 ദിവസം കിടന്നവനാണ്. അവന്റെ വണ്ടിയിൽ സാധനം കിടന്നു.
എങ്ങനെ മോചിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ചർച്ചയുടെ ടോപ്പിക് എന്ന് എനിക്ക് തോന്നുന്നു.
കുറ്റിക്കാർ മണികെട്ടും എന്ന് ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് ഇറങ്ങണ്ടേ, ജോലി ചെയ്ത് മുന്നോട്ട് ഇറങ്ങിയതിൽ അദ്ദേഹത്തെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നമ്മളൊരു ജനകീയ കമ്മിറ്റിയുടെ രൂപീകരിക്കണം.
ആവശ്യം എല്ലാ മേഖലകളിൽ നിന്നുള്ള പ്രാതിനിധ്യമുണ്ട്. പോലീസ്, എക്സൈസ്,
പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ.
വർദ്ധിച്ചു വരുന്ന രാസലഹരി വ്യാപനത്തിനെതിരെ ലോക മനസാക്ഷിയെ ഉണർത്തുവാനും ലഹരി പദാർത്ഥങ്ങളെക്കുറിച്ചുള്ള എല്ലാ വസ്തുതകളും വിവരങ്ങളും മനസ്സിലാക്കി പരസ്പരം പങ്കുവച്ച് ഈ കൊടിയ വിപത്തിൽ നിന്നും നാടിനെ രക്ഷിക്കുക എന്ന ആശയം മുൻനിർത്തി കൂടിയ കൂട്ടായ്മയിലാണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജനകീയ സമിതിക്ക് തുടക്കമായത്. കല്ലൂർക്കാട് വൈസ്മെൻ ക്ലബ്ബിൽ നടന്ന ജനകീയ കൂട്ടായ്മ ജോളി ജോസഫ് അധ്യക്ഷത വഹിച്ചു. കല്ലൂർക്കാട് ഫാർമേഴ്സ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജ് ഉദ്ഘാടനം ചെയ്തു. MUVATTUPUZHA assistant excise inspector Hasenar PP മുഖ്യപ്രഭാഷണവും ലഹരി വിരുദ്ധ പ്രതിജ്ഞാവാചകവും ചൊല്ലിക്കൊടുത്തു. കല്ലൂർക്കാട് ASI Jimmon George ക്ലാസുകൾ നയിച്ചു. Muvattupuzha block member professor doctor Jose Augustine, ward member Babu Manakkaparambil, magician Mathew എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ആവശ്യം വിഷയമുള്ള സ്ഥലമാണ്. ഞാനൊരു ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കല്ലൂർക്കാട് എന്റെ അറിയുന്ന ബന്ധപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് ഞാൻ ഒരു ദിവസം ഒന്ന് രണ്ട് പ്രാവശ്യം സൂചിപ്പിച്ചു, നിങ്ങൾ വൈകിട്ട് കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് സ്കൂൾ വിട്ട സമയത്ത് നിങ്ങൾ ആരെങ്കിലും ഒരാളെ ഡ്യൂട്ടിയിലിടണം. ഒരു ദിവസം DSP അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഇത് വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിയുമ്പോൾ +2 ഒക്കെ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലാൻ നമുക്ക് ഭയങ്കരമായിട്ട് ഒരു ഭീകരതയാണ്.
മനോഭാവം വളർന്നു വരുമ്പോൾ ഇത്തരത്തിലുള്ള ലഹരി കച്ചവടക്കാർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ എളുപ്പത്തിലേക്ക് വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവരങ്ങൾ കിട്ടാതെ വരുമ്പോൾ നമ്മൾ പിന്നെ പോയി ചോദിക്കുന്നത് ഇവനുമായി ബന്ധമുള്ള വല്ലവരുടെ അടുത്തായിരിക്കും. അപ്പോൾ നല്ല സമൂഹത്തിന് അപ്പോൾ ഒരു കേസെടുത്താൽ തന്നെയാണെങ്കിൽ തന്നെ പലപ്പോഴും ഞങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് ഒരു കേസെടുത്തു എന്നിരിക്കട്ടെ, ആ സമയത്ത് ഒരു സാക്ഷിയായി ഒപ്പിടാൻ വരെ പറഞ്ഞാൽ പലപ്പോഴും ഞങ്ങൾക്ക് പ്രതിസന്ധിയാണ്. അത്തരത്തിലേക്ക് ആളുകൾ കിട്ടാത്തൊരു സാഹചര്യമുണ്ട്. അത് നിയമമെല്ലാം കൃത്യമായി നടക്കണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം എന്നുള്ള കാഴ്ചപ്പാട് സമൂഹത്തിന് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് നടത്തിക്കൊണ്ട് പോകുന്ന ഉദ്യോഗസ്ഥരെ സഹായിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി സമൂഹം കാണിക്കണം. നല്ല സാമൂഹിക പ്രതിബദ്ധത.
ബൈക്കിൽ സ്ഥിരമായി പിള്ളേർ വരുന്നുണ്ട്, എനിക്ക് ഒറ്റയ്ക്ക് ചോദിക്കാൻ പേടിയാണ്. ശരിയാണ്, മയക്കുമരുന്ന് മാഫിയയിലെ ഒരു പിള്ളേരെ തടഞ്ഞതിന്റെ പേരിലാണ് ഞങ്ങളുടെ സ്റ്റേഷനിലെ SI ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഒരു വർഷത്തോളം കിടക്കണേ. അവൻ 4-5 കേസിൽ പ്രതിയാണ്. MDMA കേസിൽ കോട്ടയം സബ് ജയിലിൽ 60 ദിവസം കിടന്നവനാണ്. അവന്റെ വണ്ടിയിൽ സാധനം ഉണ്ടായിരുന്നു. അത് പിടിക്കാൻ ശ്രമിച്ച ഒരു SIക്ക് ഇതാ ഗതിയെങ്കിൽ ബാക്കിയുള്ള ഗതി എന്തായിരിക്കും നമുക്ക് ഊഹിക്കാം. അപ്പൊ അത്ര മേലെ ഈ മയക്കുമരുന്ന് മാഫിയ നമ്മളെ നീരാളി പോലെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ഫാർമേഴ്സ് ബാങ്ക് പ്രസിഡന്റ് ജോളി ജോർജ് പ്രസിഡന്റും merchant association president Joy Thomas secretary, Y's Men പ്രസിഡന്റും ലയൺസ് ക്ലബ് സെക്രട്ടറിയുമായ സിജോ ജോർജ് വൈസ് പ്രസിഡന്റ്, ക്ഷീരോത്പാദന സഹകരണ സംഘം president RC Francis joint secretary, community recreation centre president Biju Joseph treasurer, Jolly Joseph കൺവീനറുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. പഠന ദിനങ്ങളിൽ സ്കൂൾ പരിസരത്തും ബസ് സ്റ്റാൻഡിലും പോലീസ് നിരീക്ഷണം ഊർജിതമാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. റെസിഡന്റ് അസോസിയേഷനുകളായ Maithri Nagar, Harithanagar, Snehatheeram, Gandhinagar, merchant association, YMC, കാസ്, lions club, സ്വതന്ത്ര drivers union, cosmopolitan reading club, Y's Men club, NSS pension association, YMCA, CDS chairperson Tintu Varghese, ഹരിതകർമ്മസേനാ പ്രതിനിധി മിനി തങ്കച്ചൻ, സിവിൽ ഡിഫൻസ് അംഗം ബിന്ദു വിനേഷ് എന്നിങ്ങനെ വിവിധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. News desk, Kalloorkad.